Hi, welcome to Sports Aavesham. അപ്പോൾ I P L വളരെ കൗതുകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. Rajasthan Royals and R C B, ഈ രണ്ട് ടീമിനും വന്നിട്ടുള്ളൊരു സിമിലാരിറ്റി. അപ്പം ആ കഴിഞ്ഞ ഒമ്പത് മത്സരങ്ങൾ ആർ സി ബി കളിച്ചതിൽ എട്ട് മത്സരങ്ങളും ആർ സി ബി ജയിച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ ഒമ്പത് മത്സരങ്ങളിൽ എട്ട് മത്സരങ്ങളും തോറ്റു. അപ്പം ഈ ഒരു മത്സരത്തിൽ ഒരു വിജയം ഒരു തോൽവി എവിടെ കിടക്കുന്നതെന്ന് അറിയാം? ആർ സി ബി അവസാനമായിട്ട് തോറ്റത് രാജസ്ഥാൻ റോയൽസുമായിട്ടുള്ള പ്ലേ ഓഫിലാണ്. ഇതേ പ്ലേ ഓഫിലാണ് രാജസ്ഥാൻ റോയൽസ് അവസാനമായിട്ട് ജയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ബന്ധം കൂടി ഈ മ- ഏ മത്സരത്തിലുണ്ട്, ഇവർ തമ്മിലുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന രാജസ്ഥാൻ സി എസ് കെ മത്സരത്തിൽ ഈ സ്ട്രീക്ക് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും രാജസ്ഥാൻ ശ്രമിക്കുക. അവർക്ക് വിജയം ഒന്നിന്ന് തുടങ്ങണം ഇനി. അത് പുതിയൊരു ഉണർവായിരിക്കും ടീമിന്. റിയാൻ പരാഗിനും ആ, കൂട്ടർക്കും ആ കാര്യം സാധിക്കുമെന്ന് നമുക്ക് മത്സരം വരെ കാത്തിരുന്ന് കാണാം.